ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലെ ചിച്ചസ്റ്ററിലെ ലാവൻഡർ പാർക്കിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഗോതമ്പ് പാടങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രാമങ്ങൾക്കകത്തോടെ യാത്ര ചെയ്ത് നന്നായിട്ട് വിശന്ന് വൈകുന്നേരമായി. അപ്പോൾ portsmouth എന്ന് പറഞ്ഞ നഗരത്തിലോട്ട് ഞങ്ങൾ എത്തുവാണ്. കാരണം തൊട്ടടുത്തുള്ള പിന്നെ കൊള്ളാവുന്നൊരു നഗരം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ portsmouth എന്ന് പറയുന്നൊരു തുറമുഖ നഗരമാണ്. ഷോപ്പിംഗ് മോളുകളും ഇഷ്ടംപോലെ ഫെറികളും കപ്പലുകളൊക്കെ കിടക്കുന്ന സ്ഥലം.
മോളിനകത്തൂടെ ഞങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ ഒരു ഷോപ്പിലോട്ട് ഞങ്ങൾ കയറുവാണ്. അവിടുത്തെ കാഴ്ച എന്തെന്നറിയാമോ? നല്ല സ്റ്റീലിൻ്റെയും കാസ്റ്റ് അയണിൻ്റെയൊക്കെ പാത്രങ്ങളാണ്. ഒരു പാത്രത്തിന് 30,000 40,000 രൂപയാവും ഒരു സോസ് പാൻ്റെ തന്നെ വില. അത്രയ്ക്കും കട്ടിയുള്ള വെള്ളിപ്പാത്രങ്ങളാണോ സ്റ്റീലല്ലെന്ന് തോന്നുന്നു അങ്ങനെ കാണുന്നത്. അതെല്ലാം കയറി കണ്ടു. കത്തികളെ, പാത്രങ്ങളെ, ഡിന്നർ സെറ്റ്, പാത്രങ്ങളൊക്കെ ഇല്ലേ. പാത്രത്തിൻ്റെ ഒരു സോസ് പാൻ്റെ വില 60 പൗണ്ട്. 60 പൗണ്ടെന്ന് പറയുമ്പോൾ ഏതാണ്ട് 6000 രൂപ വില. അത്രയും ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ, സോസ് പാന്, കുക്കറ്, കാസ്റ്റ് അയൺ.
ഇതെല്ലാം കാസ്റ്റ് അയണാണ്,
അത് ഈ കാണുന്നതൊക്കെ ഈ
ഭയങ്കര കനമാണ്.
നമുക്ക് എടുക്കാൻ വയ്യാത്തത്ര ഭാരമുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും അങ്ങനെ തന്നെയാണ്.
അമ്മ, ഞങ്ങൾ സാധാരണ നമ്മളെല്ലാം കയറുമ്പോൾ നമ്മളെങ്ങോട്ട് കയറും? വലിയ ബ്രാൻഡഡ് തുണികളിലേക്കും പെർഫ്യൂമുകളും സൺ ഗ്ലാസ്സുകളും ഒക്കെ ഇഷ്ടം പോലെ നാല് ചുറ്റുമുണ്ട്. അവിടെ ഒന്നും കയറാതെ അമ്മ കറക്റ്റ് വന്ന് കയറി കേട്ടോ. ഈ പാത്രങ്ങളുടെ കടയിൽ തന്നെ വന്ന് കയറും. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കാണാനിരിക്കുവാണേ. വൈകുന്നേരമായി. അപ്പം ഇഷ്ടംപോലെ ഫെറികളും കപ്പലുകളൊക്കെ യാത്ര ചെയ്യുന്ന കപ്പൽ ചാലാണത്. വിശക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പം നല്ല റെസ്റ്റോറൻറ്റ് നമ്മൾ തപ്പാൻ ഇറങ്ങിയതാണ്. അപ്പം ആലോചനയാണ്, ജാപ്പനീസ് സുഷി കഴിക്കണോ മെക്സിക്കൻ നാൻഡോസ് കഴിക്കണോ എന്നുള്ള ആലോചനയിലാണ്. അപ്പം പോർട്സ്മൗത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഷോപ്പിംഗ് നഗരം എന്ന് കൂടെ പറയണം. ഇപ്പം ഞങ്ങൾ കയറിയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഗൺവാർഫ് ക്വേസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
പ്രധാനമായിട്ടും ഫാക്ടറി ഔട്ട്ലെറ്റുകളാണ് ഈ സ്ഥലത്തുള്ളത്. നമ്മളീ കാണുന്നത് ഒരു പോർട്ട് ഏരിയ ആണ്. അതായത് ആ രണ്ട് സൈഡിൽ നിന്ന് കപ്പലുകൾ കയറി വരുന്ന ചെറിയ മുനമ്പ് പോലത്തെ ഏരിയ ഉണ്ട്. ബാക്കി ഇത് ആ കാണുന്നൊരു ഫെറിയാണ്. അതായത് നമ്മൾ ജങ്കാർ എന്നൊക്കെ പറയില്ലേ, വണ്ടികളൊക്കെ കയറ്റി നമ്മൾ അപ്പുറം ഇപ്പുറം കയറ്റി ഇറക്കുന്ന സാധനം, അങ്ങനത്തെ ജങ്കാറ് പോലത്തെ ഒരു സാധനമാണ് ആ കിടക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്പിന്നക്കർ ടവർ എന്ന് പറയുന്ന ഒരു ടവറാണ്. ഇത് ആ മുനമ്പിൽ തന്നെയുള്ളതാണ്. അവിടെ അതിനെ മുകളിൽ കയറി നിന്നാൽ ആ പട്ടണം മുഴുവൻ നമുക്ക് കാണാം.
ആ കടലും അപ്പുറമുള്ള ദ്വീപുകളും ഒക്കെ കാണാം.
കടലും അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള ദ്വീപുകളും അവിടുത്തെ
നല്ല രസമായി കപ്പലുകൾ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നത് കാണാൻ നല്ല രസമാണ്.
കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇരിക്കാം. അത്രയും വലിയൊരു ടവറാണത്. പിന്നെ കണ്ട ആൾക്കാർ മുഴുവൻ ഇവിടെ കൂടെ പാസ് ചെയ്യുന്നത് ഇതൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ്.
ഇക്കട്ടെ ആൾക്കാർ മൊത്തം ഉണ്ടോ,
ഇവർ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്നതും ഇവിടുത്തെ കാറ്റ് കൊള്ളാനും ഒക്കെ ആയിട്ടാണ്.
നല്ല കാറ്റൊക്കെ.
ഒരുപാട് ജനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് ഇത് ആസ്വദിച്ച് ഭക്ഷണവും കഴിച്ച് തിരിച്ച് അവരുടെ വീടുകളിലേക്ക് മടങ്ങും. ഇവിടെ പിന്നെ വൈകുന്നേരമാകുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതാണ് രാത്രി 10 വരെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്.
അത്രയ്ക്കും 10 മണി 11 മണിയാവുന്നിടം വരെ ഏതാണ്ട് 4 മണിയുടെ ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് സമയം നിശ്ചയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്ര സമയം വേണേലും ഇവിടെ ചിലവഴിക്കാൻ പറ്റും.
ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കണം, അല്ലെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നവർ പറയും നീ പോകാറായി കേട്ടത് പറയും.
നിറച്ച് ആൾക്കാരാണ്. കപ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നു, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു.
അല്ല അങ്ങ് ആ ദൂരെ ഇരിക്കുന്ന മുനമ്പിലൊക്കെ ഇരിക്കുന്നവരൊക്കെ നല്ല രസമാണ് ആ കപ്പൽ നമ്മുടെ തൊട്ടടുത്തൂടെ യാത്ര ചെയ്ത് പോകുന്നതൊക്കെ കാണാനായിട്ട്.
അതെ അതെ അതെ. പിന്നെ അപ്പം മുഴുവൻ റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ.
അങ്ങനെ പല റെസ്റ്റോറൻറ്റുകളാണ് ഇവിടെ ഉള്ളത്, റെസ്റ്റോറൻറ്റുകളും പബ്ബുകളും.
ഇന്ന് പല രാജ്യങ്ങളുടെ റെസ്റ്റോറൻറ്റുകളാണ്.
അത് നമ്മളായിരിക്കുന്ന ഏരിയ, നമ്മളിരുന്ന ഏരിയയിലാണ് ഈ റെസ്റ്റോറൻറ്റുകൾ. അതിനപ്പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ മൊത്തം ഈ തുണികളുടെയും വാച്ചുകളുടെയും സൺഗ്ലാസുകളുടെയും ജ്വല്ലറികൾ, അങ്ങനത്തെ ഇഷ്ടംപോലെ സംഭവങ്ങളുടെ ഫാക്ടറി ഔട്ട്ലെറ്റുകളാണ് പിന്നെ കൊണ്ടുവരുന്നതല്ല. കടലിൻ്റെ എന്നുള്ള പ്രത്യേകതയാണല്ലോ, എത്ര കണ്ടാലും മടുക്കുകയില്ലാന്നുള്ളത്. അത് ഇവിടെ നമുക്ക് വേറൊരു മൂടിയിരുന്ന് കാണാം. കാരണം ഇപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്നതെല്ലാം സാധാരണ മീൻ പിടിക്കുന്ന ബോട്ടുകൾ മുതൽ ഇതെല്ലാം കണ്ട ആഡംബര നാവുകളാണ് ഇതൊക്കെ, യാട്ടുകൾ പറയും. അത്തരം സാധനങ്ങളെ ഇഷ്ടം പോലെ വെച്ചാൽ പല നാടുകളുടെ ആളുകൾ ഇങ്ങനെ വന്ന് പൊക്കൊണ്ടേയിരിക്കുന്നൊരു നഗരം. ഇത് ഈ ഒരു യൂണിവേഴ്സിറ്റി കൂടെ കേട്ടോ, Portsmouth യൂണിവേഴ്സിറ്റി എന്നൊരു യൂണിവേഴ്സിറ്റി ഉണ്ട് ഇവിടെ. അപ്പം ഇഷ്ടംപോലെ യങ് ഫാമിലീസ് ഉണ്ട്, അങ്ങനെ പ്രായമായ ആൾക്കാർ മാത്രമല്ല ഉള്ളത്. ഏതായാലും ഞങ്ങൾ കഴിക്കാനുള്ള സ്ഥലം തപ്പി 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 അവസാനം ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ ചിക്കൻ്റെ എന്തൊരു സംഭവം തപ്പി കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് കയറുവാണ്. കാരണം താഴത്തെ തന്നെ സ്ലഗാനിറ്റൂസ് പോലത്തെ കുറച്ച് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ മുകളിലത്തെ നിലയിലോട്ട് പോയിട്ട് അവിടെ നോക്കാമെന്ന് പറഞ്ഞ് പോകുന്നതാണ്. അപ്പം ഞാനവിടെ പറയുന്നുണ്ട്, ഈ ഫെറികൾ വരുന്നിട്ട് ഫെറികൾ ഇങ്ങനെ ടേൺ അടിക്കുന്നൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ വട്ടം ആ കടലിനകത്ത് തന്നെ നിന്നുകൊണ്ട് ആ ചെറിയ മുനമ്പിൻ്റെ ഏരിയ തന്നെ നിന്നുകൊണ്ട് അവർ വട്ടം ഓടിക്കുന്നത് റിട്ടേൺ അടിക്കുന്നതാണ്. അത് കാണാൻ നല്ല രസമാണ്. അപ്പം ഞാനത് നോക്കി നിൽക്കുവാണ്. അപ്പം അമ്മയെ കാണിക്കാൻ വേണ്ടി, അമ്മ ഓൾറെഡി കയറിപ്പോയി. ഇത് കണ്ടോ, ഇതെല്ലാം ആ കാണുന്നതൊക്കെ താമസ സൗകര്യങ്ങളാണ്, ഏത് അപ്പാർട്ട്മെൻറ്റ്സൊക്കെയാണ്. ഇതെല്ലാം വാങ്ങിക്കാൻ പറ്റുകയും റെൻറ്റിനെടുക്കാൻ പറ്റുകയും ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഈ കടലോട് ചേർന്ന് വരുമ്പോഴത്തേന് എപ്പോഴും നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള റെൻ്റൽ ഏരിയകളാണ് എപ്പോഴും വരുന്നത്. Sea view apartment, sea view റെസ്റ്റോറൻറ്റുകളെന്നൊക്കെ പറയുമ്പം അതിന് ബുക്കിംഗ് ആയിക്കോട്ടെ, ഇച്ചിരി ഇച്ചിരി വില കൂടുതലാണ് എല്ലാത്തിനും. പക്ഷേ വീടുകൾക്ക് അങ്ങനെ വലിയ വില കൂടുതലെന്ന് പറയാനില്ല. കമ്പയർഡ് ടു നമുക്ക് ലണ്ടൻ പോലത്തെ ഒരു നഗരത്തോട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സൗത്തിലോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് സൗത്ത് സൈഡിലുള്ള പോർട്ടാണ്, അത്രയും വലിയ വില കൂടുതലുള്ള നഗരമല്ലിത്. പക്ഷേ ജീവിതം നമുക്ക് എന്നാ ആസ്വദിച്ച്, കൈ കാശുണ്ടെങ്കിൽ ആസ്വദിച്ച് ജീവിക്കാൻ പറ്റിയ നഗരം. ടിൻറ്റു അമ്മയുടെ അനിയത്തിയുടെ മോള് ഇതിനപ്പുറത്തെ സൈഡിലുള്ള ദ്വീപിലാണ് താമസിക്കുന്നത്. ശരിക്കും ആ ഗോസ്പോർട്ട് എന്ന് പറയും ആ ദ്വീപിൻ്റെ പേര്. അവിടെ നിന്ന് കാണുമ്പോഴാണ് ഈ നഗരത്തിൻ്റെ ആ സൗന്ദര്യം മൊത്തം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡ്രോൺ ഷോട്ട് എടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് എടുക്കാതെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി നിന്ന് എടുക്കാൻ കാര്യമാണ്. നല്ല രസമാണ് നമ്മൾ ഈ യുദ്ധക്കപ്പലുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് കാണുമ്പോഴാണ് ഇത് നല്ല രസം. എന്താ ഫെറി വരുവാണേ. ഇത് ഐൽ ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകുന്ന ഒരു ദ്വീപാണ്. ഇവിടുന്ന് കയറി ഇറങ്ങുന്ന ഒരു ദ്വീപാണ് ഐൽ ഓഫ് വൈറ്റ്. അങ്ങോട്ട് പോകുന്ന ഫെറിയാണിത്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ നിലയ്ക്കകത്ത് നമ്മൾ വണ്ടി ഓടിച്ച് കയറ്റും. ഏതാണ്ട് ആ വൈറ്റ് ലിങ്ക് ഇരിക്കുന്നുണ്ടോ, അവിടെ മുഴുവൻ വണ്ടികൾ നിറഞ്ഞ് കിടക്കുകയാണ്. എന്നിട്ട് നമ്മൾ മുകളിലത്തെ നിലയിലെല്ലാം കയറി നമുക്കുള്ള സീറ്റുകളും കോച്ചുകളൊക്കെ മുകളിലുണ്ട്. ഇത് കണ്ട് അവർ വട്ടം ഓടിച്ച് അത് തിരിച്ചോട്ട് പോവാണ്. ഇത് നമ്മുടെ ലോഡ് ചെയ്യുകയും അൺലോഡ് ചെയ്യുകയും ചെയ്ത് കുറച്ചപ്പുറത്തുള്ള നമ്മൾ മുമ്പേ ഞാൻ കാണിച്ച ആ ഒരു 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 പോർട്ടുണ്ടല്ലോ, ആ പോർട്ട് ഏരിയക്കകത്ത് അത് ഡോക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതൊരനുഭവമാണ്. ഐൽ ഓഫ് വൈറ്റ് പോകാൻ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ യാത്ര ചെയ്യുന്നത് ഈ ഒരു സാധനത്തിൽ മാത്രമാണ്. ഇതിൻ്റെ തന്നെ ഒന്നോ രണ്ടോ കമ്പനികളുണ്ട്. ലെമിങ്ടൺ ഓൺ സ്പാ എന്നൊക്കെ തുടങ്ങുന്ന 2-3 കമ്പനികൾ കൂടെ, റെഡ് ടണലോ റെഡ് ഫണലോ അങ്ങനത്തെ ഒന്ന് രണ്ട് കമ്പനികൾ കൂടെ ഉണ്ട്. പക്ഷേ പ്രധാനമായിട്ടും വൈറ്റ് ലിങ്ക് എന്ന് പറഞ്ഞ ഈ കമ്പനിയാണ് ഐൽ ഓഫ് വൈറ്റിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫെറികൾ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു കട തപ്പി നടക്കുകയാണ്. അതിൽ കുറേ അങ്ങോട്ട് നടന്ന് നടന്ന് ചെന്നപ്പോഴേ പെരി പെരി ഒരു നാന്തൂസ് എന്നും പറഞ്ഞൊരു കടയുണ്ട്. ആ കടയിൽ കയറാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവിടെ ചിക്കൻ്റെ പെരി പെരി പ്രത്യേക ഒരു സ്പൈസി ആയിട്ട് എടുക്കുന്ന ഒരു കോമ്പിനേഷനാണത്. ചിക്കൻ കഴിക്കാൻ വേണ്ടി കയറി ഞങ്ങളിരുന്നു, ഓർഡർ കൊടുത്തു. അപ്പോൾ ചിക്കൻ തന്നെ, ചിക്കനും മറ്റ് സാധനങ്ങളും കൂടി വരും.
നല്ല കിടുക്കൻ ആംബിയൻസ് ആണ്, നല്ല ലുക്കാണ് അതിനകത്ത്.
നല്ല ആംബിയൻസാണ്. അതിനകത്ത് ഇരുന്നാൽ അവിടെ ഇരിക്കാനും തോന്നും. അത്ര തന്നെ ഒരു നല്ലൊരു കട.
നാൻഡോസിൻ്റെ എല്ലാ കടകളും അങ്ങനെയാണ്, നല്ല രസമാണ്.
നാന്തൂസിൻ്റെ എല്ലാ കടകളും അങ്ങനെ തന്നെയാണ് കാണപ്പെടുന്നത്. ബർഗറ്,
ചിക്കൻ പൊരിച്ചത്, വറുത്തത്, ചിക്കൻ്റെ തന്നെ എല്ലാ വിഭവങ്ങളും.
ചിക്കൻ പൊരിച്ചത്, ചിക്കൻ്റെ മാത്രം സാധനങ്ങളാണ് അവിടെയുള്ളത്. പലതരം സോസുകൾ ഒക്കെയാണ് അവിടെ ഉള്ളത്. നമുക്കാവശ്യമുള്ള സാധനം എന്ത് വേണേലും നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. സുഭിക്ഷമായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിറങ്ങാവുന്നൊരു കടയാണത്. നല്ല ആംബിയൻസുമാണ്.